ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മഷ്റൂമിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. mushroom എന്ന് വെച്ചാൽ കൂണ് എന്ന് പറയും കേട്ടോ. സാധാരണ mushroom ഒക്കെ ഇത്ര ചെറുതാ. അമ്മമ്മ എന്തോ എടുക്കാൻ പോയപ്പോൾ, കണ്ടത്തിലേക്ക് എത്തി പോയപ്പോൾ അമ്മമ്മ ഇത് കണ്ടതാ. ഇതിന്റെ മുകളിൽ എന്തോ സ്ലൈം പോലെ ഉണ്ട്, ഒരു പശപ്പശപ്പുണ്ട് ഗൈസ്, കണ്ടോ? എന്റെ മുകളിലത്തെ തോൽ പോക്കിയിട്ടാണ് നമ്മൾ തിന്നുക. ഇവിടെയാണ് നല്ല സോഫ്റ്റാണ് ഗൈസ്. നമ്മളെ പാവക്കുട്ടികൾ പൂച്ചേനെയൊക്കെ തൊടുന്ന പോലെ ഉണ്ട്. നമ്മളെ കളിപ്പാട്ടമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തൊടുന്ന പോലെ ഉണ്ട്. ഇത് എന്തൊരു വലുതാ, നിങ്ങൾ ശ്രദ്ധിച്ചോ ഗൈസ്? സാധാരണ നമ്മൾ ഇത്ര കുഞ്ഞൊക്കെയാണ് കാണുന്നത്. ഇത്രയും വലുത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഗൈസ്, ഫംഗസിന്റെ പ്ലൂരൽ ഫോം fungi എന്നാണ് പറയുക. ഒന്നുണ്ടെങ്കിൽ ഫംഗസും പിന്നെ കുറേ എണ്ണം ഉണ്ടെങ്കിൽ fungi എന്നാണ് പറയുക. അപ്പോൾ ഇതിന് ഇതിന്റെ ഫുഡ് കിട്ടുന്ന ഡെഡ് പ്ലാന്റ് ഓർഗാനിക് മാറ്റേഴ്സിനാണ്. ഇപ്പോൾ നമ്മളെ മ- ഓരോ ചീഞ്ഞ ഓരോ സ- മരവും അതൊക്കെ അല്ലേ, അതിൽ നിന്നാണ് ഇതിന് ഫുഡ് കിട്ടുക. അതുകൊണ്ട് ഇവരെ നമ്മൾ സാപ്രഫൈറ്റ്സ് എന്നാണ് വിളിക്കുക. ഡെഡ് ബോഡീസ് ഒക്കെ കഴിക്കുന്ന ആനിമൽസിന് സ്കാവഞ്ചേഴ്സ് പറയുന്ന പോലെ ഇവർക്ക് സാപ്രഫൈറ്റ്സ് എന്നാണ് പറയുക ഗൈസ്. ഇത് ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോൾ പൂവാണെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് എന്തോ കോണ് കോണ് എന്നൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷെ അമ്മമ്മ കൂണ് എന്നാണ് പറയുക. ഒരു ദിവസം ഞങ്ങൾ mushroom വാങ്ങിയിരുന്നു പീടിയെന്ന്. അപ്പോൾ പീടിയെന്ന് വാങ്ങിയപ്പോൾ അമ്മമ്മ ചിക്കൻ കറീന്റെ ടേസ്റ്റിൽ നല്ല രസമുള്ള കറിയായിരുന്നു ഉണ്ടാക്കിയത്. ഇതിന് റൂട്ടില്ലാത്ത കാരണം, ഇത് പ്ലാന്റ് അല്ലാത്ത കൊണ്ടാണ്, ഇതൊരു fungus അല്ലേ, അതുകൊണ്ട്. ഇനി നിങ്ങൾ ഇതുപോലത്തെ വലിയ mushroom കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ഗൈസ്, നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.